നമസ്കാരം, Kruti's പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വിഷു ഒക്കെ അല്ലേ വരുന്നത്, നമുക്ക് ഈസി ആയിട്ടൊരു ടേസ്റ്റി പായസം ഉണ്ടാക്കിയാലോ? അടിപൊളിയായിട്ടുള്ള ഒരു കാരമൽ സേമിയ പായസമാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് ചൂടായി വരട്ടെ. നെയ്യൊന്ന് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് 200 ഗ്രാം സേമിയയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ വറുത്ത സേമിയയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത സേമിയയാണ് പാക്കറ്റിൽ കിട്ടിയിരിക്കുന്നത്. എന്നാലും ഞാനൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിവിടെ നെയ്യൊന്ന് ചൂടാക്കിയെടുത്തത്. അതിനകത്തേക്ക് സേമിയ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. 2 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. എന്നിട്ട് ബാക്കി പ്രോസസ്സൊക്കെ നോക്കാം. അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിരിക്കുന്നത് ഒരു ഉരുളിയാണ്. നല്ല അടികട്ടിയുള്ള ഒരു പാത്രം വേണം എടുക്കാനായിട്ട്. അതിനകത്തേക്ക് 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു സ്പെഷ്യൽ ടേസ്റ്റിലുള്ള സേമിയ പായസം തന്നെയാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാണ് ഇതുപോലെ പഞ്ചസാര ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മളൊന്ന് പഞ്ചസാര കാരമലൈസ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണം ഇതൊക്കെ ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. മാത്രമല്ല വല്ലാത്തൊരു കയ്പ്പ് ടേസ്റ്റുമായിരിക്കും. പായസത്തിൻ്റെ ടേസ്റ്റ് തന്നെ നശിപ്പിച്ച് കളയുകയും ചെയ്യും. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പഞ്ചസാര കാരമലൈസായി കിട്ടാൻ കുറച്ച് സമയമെടുക്കും. കുറച്ച് സമയമെടുത്ത് ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. തീ കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇത് ശരിയാക്കി കളയാം എന്ന് വിചാരിക്കരുത്. ദാ പഞ്ചസാര മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും നന്നായിട്ടൊന്ന് മെൽറ്റായി വരട്ടെ. അതുവരെയും നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കാം. ഇത് തന്നെ മെൽറ്റായിക്കോളും. ഇതിനകത്തേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പഞ്ചസാര ഇവിടെ നല്ലവണ്ണം തന്നെ മെൽറ്റായി വരുന്നുണ്ട്. ഇതൊന്ന് ഫുള്ളി മെൽറ്റ് ആവുന്നത് വരെ നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം എപ്പോഴും ലോ ആക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഈ മെൽറ്റായിട്ടുള്ള പഞ്ചസാരയിലേക്ക് നമുക്ക് 50 ഗ്രാം ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് നന്നായിട്ട് മെൽറ്റായി ഇതിൻ്റെ കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വരുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബട്ടറും കാരമലൈസ് ഷുഗറും കൂടെ നന്നായിട്ടൊന്ന് മെൽറ്റായി നല്ലവണ്ണം ഒന്ന് മിക്സായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് 2 ലിറ്റർ പാല് ചേർത്ത് കൊടുക്കാം. ഈ കാരമലൈസ്ഡ് മിക്സ്ചറിലേക്ക് നമ്മൾ പാല് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ പാൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, കാരമലൈസ്ഡ് ആയിട്ടുള്ള ഈ മിക്സ്ചർ നന്നായിട്ടൊന്ന് കട്ടിയാവും. അത് കുഴപ്പമൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോൾ അത് തനിയെ ഇതിനകത്തേക്ക് മെൽറ്റായി ചേർന്നോളും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, കാരമലൈസ് മിക്സ്ചർ നന്നായിട്ട് കട്ടിയായി വരും എന്നുള്ളത്. പാല് നന്നായിട്ട് തിളച്ചൊക്കെ വരുന്ന സമയം കൊണ്ട് ഇത് നന്നായിട്ട് മെൽറ്റായി പാലിനോട് മിക്സായി വന്നോളും. പാലിൻ്റെ കളറും ഒക്കെ ഒന്ന് ചേഞ്ചായി നല്ലൊരു കളറിലേക്കും ഒക്കെ നമുക്ക് കിട്ടും. ഇതിനകത്തേക്ക് ഒരു 2 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്ന് തിളച്ച് വറ്റി വരുമ്പോഴേക്കും ഒത്തിരി അങ്ങ് പായസം കുറുകിപ്പോവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്.
ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്കാക്കി കൊടുക്കാം. പാല് നല്ലവണ്ണം ഒന്ന് തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് ഈ കാരമലൈസ്ഡ് ആയിട്ടുള്ള മിക്സ്ചറും നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റായി നമുക്ക് കിട്ടിക്കോളും. കാരമലൈസ്ഡ് ആയിട്ടുള്ള ആ മിക്സ്ചർ നന്നായിട്ട് മെൽറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ പാലിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ അടിയിലൊക്കെ ഒന്ന് പിടിച്ചു വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ അത് നന്നായിട്ട് ഈ പാലിലേക്ക് മെൽറ്റായി ചേർന്നിട്ടുണ്ട്. നമ്മുടെ പാലിൻ്റെ കളറൊക്കെ നല്ലവണ്ണം ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി പാലൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പാലിപ്പോൾ ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന സേമിയ ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് സേമിയ നന്നായിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. സേമിയ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. സേമിയയ്ക്ക് അധികം കുക്കിംഗ് ടൈമൊന്നുമില്ല. അതൊരു ഹാഫ് കുക്കാവുമ്പോൾ നമുക്ക് ബാക്കിയുള്ള പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ അര കപ്പ് പഞ്ചസാരയാണ് കാരമലൈസ് ചെയ്തെടുത്തത്. ഇപ്പോൾ ഒരു 1/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് കൂടെ ഇതിനകത്തേക്ക് ചേർക്കാം. അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഈ പായസത്തിനൊരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ്. 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ചേർക്കുകയാണെങ്കിൽ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയായിരിക്കും. 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ചെയ്യേണ്ട ആവശ്യമില്ല, ഒഴിവാക്കാവുന്നതാണ്. പക്ഷേ ഇതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പായസത്തിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇത് ചേർത്തില്ല എന്ന് വെച്ചാൽ പായസത്തിൻ്റെ ടേസ്റ്റിന് ഒരു കുറവും ഉണ്ടാവില്ല. അത് ചേർത്തില്ലെങ്കിലും പായസത്തിന് നല്ല ഒരു ടേസ്റ്റ് തന്നെയായിരിക്കും. സേമിയ ഇപ്പോൾ ഒരുവിധം നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതൊന്നുകൂടി കുറുകി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. സേമിയൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് നേരം മാറ്റി വയ്ക്കുമ്പോഴേക്കും പായസം ഒന്നും കൂടെ കുറുകും. അപ്പോൾ ഈ ഒരു സമയത്ത് എടുക്കുവാണെങ്കിൽ നമുക്ക് കറക്റ്റ് പരുവത്തിന് തന്നെ കിട്ടും. ഞാനിവിടെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിനകത്തേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് കൂടെ ചേർക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. 2 ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യൊന്ന് നന്നായിട്ട് ഉരുകി വരട്ടെ. നേരത്തെ നമ്മൾ സേമിയ റോസ്റ്റ് ചെയ്യാനെടുത്ത അതേ പാൻ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനകത്ത് നെയ്യിൻ്റെ അംശം കാണുന്നത്. ചൂടായ നെയ്യിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നല്ലവണ്ണം തന്നെ ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുവിധം നന്നായിട്ട് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് മുന്തിരി കൂടെ ചേർത്ത് കൊടുക്കാം. മുന്തിരി കൂടെ ചേർത്ത് അതുകൂടെ ഒന്ന് വീർത്ത് വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ നല്ലവണ്ണം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. മുന്തിരിയൊക്കെ നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കാരമൽ സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 10 മിനിറ്റത്തേക്ക് ഇതൊന്ന് അടച്ചു മൂടി മാറ്റി വെക്കുകയാണ്. 10 മിനിറ്റിന് ശേഷം ഞാൻ ആ പാത്രം ഒന്ന് തുറന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ തന്നെ കാണാം, വല്ലാണ്ടങ്ങ് കുറുകി പോയിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ അടുപ്പത്ത് നിന്ന് ഇറക്കുമ്പോൾ നോക്കിയിട്ട് വേണം ഇറക്കാനായിട്ട്. കൂടുതലങ്ങ് കുറുകാനായിട്ട് കാത്തിരിക്കരുത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കാറാകുമ്പോഴേക്കും ഒന്നുകൂടി നന്നായിട്ടങ്ങ് കുറുകിപ്പോവും. അപ്പോൾ ആ ഒരു കറക്റ്റ് പരുവത്തിന് നിർത്തുകയാണെങ്കിൽ ഈ ഒരു പരുവത്തിന് നിങ്ങൾക്ക് കിട്ടിക്കോളും. ബിഗിനേഴ്സിന് പോലും ഈസി ആയിട്ടുണ്ടാക്കി വീട്ടിലുള്ളവരെ ഞെട്ടിക്കാൻ പറ്റിയ അടിപൊളി ഒരു പായസമാണ് സേമിയ പായസം. എപ്പോഴും ഉണ്ടാക്കുന്നത് പോലെ അല്ലാതെ ഇതുപോലെ വെറൈറ്റി ആയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് കാരമൽ സേമിയ പായസത്തിന്. വലിയ പണിയൊന്നുമില്ല, ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കുട്ടികൾക്കും വളരെയധികം ഇഷ്ടപ്പെടും ഈ ഒരു പായസം എന്ന് പറയുന്നത്. പെട്ടെന്നുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള കാരമൽ സേമിയ പായസം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു അടിപൊളി വീഡിയോയുമായി. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.